മലയാളികളുടെ ഇഷ്ടനടിമാരിൽ ഒരാളാണ് ആനി. സിനിമയിലില്ലെങ്കിലും ടി വി സ്ക്രീനിലൂടെ ആനി ഇന്നും പ്രിയങ്കരിയാണ്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത അമ്മയാണേ സത്യം എന്ന സിനിമയിൽ ആൺവേഷം അഭിനയിച്ചുകൊണ്ടാണ് ആനി അഭിനയ രംഗത്ത് തുടക്കം കുറിച്ചത്. പിന്നീട് കമൽ സംവിധാനം ചെയ്ത മമ്മൂട്ടി നായകനായ മഴയെത്തും മുമ്പേയിൽ ആനി അവതരിപ്പിച്ച കോളേജ് വിദ്യാർത്ഥിനിയുടെ കഥാപാത്രവും ഏറെ കയ്യടി നേടി. നിരവധി സിനിമകളിൽ നായികയായി തിളങ്ങിയ ആനി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത രുദ്രാക്ഷം എന്ന സിനിമയിൽ സുരേഷ് ഗോപിയുടെ നായികയായി അഭിനയിച്ചു. ആ സിനിമ ഷൂട്ടിങ്ങിനിടയിൽ സംവിധായകൻ ഷാജി കൈലാസും ആനിയും തമ്മിൽ പ്രണയത്തിലായി. പിന്നീട് ഏറെ വിവാദം സൃഷ്ടിച്ചുകൊണ്ട് ഇരുവരും വിവാഹിതരായി. ക്രിസ്ത്യാനിയായ ആനിയും ഹിന്ദുവായ ഷാജി കൈലാസും തമ്മിലുള്ള വിവാഹം സിനിമാ മേഖലയിലും പ്രേക്ഷകർക്കിടയിലും വലിയ ചർച്ചയായി മാറി. എന്നാൽ വിവാഹശേഷം ആനി അഭിനയം നിർത്തുകയായിരുന്നു. നീണ്ട പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ആനി വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അമൃത ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന കുക്കറി ഷോയിലൂടെയാണ് താരം വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. ഇതോടെയാണ് താൻ അഭിനയം ഉപേക്ഷിക്കാനുള്ള കാരണം ആനി വ്യക്തമാക്കിയത്. അതിൻ്റെ കാരണം എല്ലാവരും കരുതുന്ന പോലെ ഭർത്താവായ ഷാജി കൈലാസ് അല്ല എന്നാണ് താരം പറഞ്ഞത്. വിവാഹശേഷം അഭിനയിക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ല എന്ന കാര്യം നേരത്തെ തന്നെ ഭർത്താവായ ഷാജി കൈലാസിനോട് പറഞ്ഞിരുന്നു എന്നും ആനി പറഞ്ഞു. ഒരു ജോയിൻ്റ് ഫാമിലിയിലാണ് താൻ വളർന്നത് എന്നും എട്ടിൽ പഠിക്കുന്ന സമയത്താണ് തൻ്റെ അമ്മ മരണപ്പെട്ടത് എന്നും ആനി പറഞ്ഞു. മഴയെത്തും മുമ്പേ വലിയ വിജയമായ സമയത്ത് ഷാജി കൈലാസ് തന്നെ വിളിച്ച് അഭിനന്ദനം അറിയിച്ച കാര്യവും പല ലൊക്കേഷനുകളിലും വെച്ച് നേരത്തെ അദ്ദേഹത്തെ കാണാ ഉണ്ടായിരുന്നു എന്നും ആനി പറഞ്ഞു. തങ്ങൾ പ്രണയം തുറന്നു പറഞ്ഞതിനെപ്പറ്റിയും ആനി ആദ്യമായി ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, അത് താനാണെങ്കിൽ എന്തു ചെയ്യും എന്നാണ് അദ്ദേഹം തന്നോട് ചോദിച്ചത് എന്ന് ആനി തങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു. വിവാഹത്തോടെ ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നും മറ്റൊരു രീതിയിലേക്ക് പെട്ടെന്ന് മാറിയപ്പോൾ ആശങ്കകൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ എല്ലാം പെട്ടെന്ന് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്നും കുട്ടികൾക്കും കുടുംബത്തിനൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനാണ് തനിക്കിഷ്ടം എന്നും ആനി പറഞ്ഞു. അതുകൊണ്ട് കൂടിയാണ് അഭിനയ ജീവിതം ഉപേക്ഷിച്ചത് എന്നും ആനി വിശദീകരിച്ചു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.